Hi friends, welcome to Competitive Exam Express. ഇവിടെ നമ്മുടെ ഇപ്പോഴത്തെ ചോദ്യ പേപ്പറൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ്? ഇതാ ഇങ്ങനെ കിളിപോയ അവസ്ഥയിലാണോ? കിളിപോയ അവസ്ഥയിൽ നിൽക്കുന്നവരാണ് വലിയ ചോദ്യങ്ങൾ കണ്ട്, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റിന്റെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കണ്ട് നിങ്ങൾ ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കുറച്ച് നമ്മൾ മെന്റലി സ്ട്രോങ് ആയി നിന്ന് കണ്ട് ആ ചോദ്യങ്ങളെ നേരിട്ട് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താണ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരു തരത്തിലും നമ്മൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യം, അതിപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിലൂടെ എക്കണോമിക്സിന്റെ കുറച്ച് ചോദ്യങ്ങൾ, പലർക്കും ബുദ്ധിമുട്ടാകുന്ന ഒരു ഏരിയ ആണ് എക്കണോമിക്സ്. ആ എക്കണോമിക്സിന്റെ കുറച്ച് ഏരിയ ചോദ്യങ്ങൾ എന്താണ് നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്ട്രെസ് മാനേജ്മെന്റ് ഒക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി സാധിക്കുമെന്ന് നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങൾ കൃത്യമായി ചോദ്യത്തെ പേടിക്കാതെ ചോദ്യത്തെ ഒന്ന് രണ്ട് തവണ വായിച്ചു നോക്കിയിട്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചു നോക്ക്. വളരെ എളുപ്പമാടാ, വളരെ എളുപ്പമാണ്. നിങ്ങൾ നോക്ക്, അതായത് ഇനി ഒരു വലിയ ചോദ്യം നിങ്ങൾ ഭയപ്പെടണ്ട. ആടാ കേറി വാ, നമുക്ക് അടിച്ചു പോവാന്നേ. നമുക്ക് ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. നമ്മുടെ തിരുവനന്തപുരം എൽ ഡി സിയിൽ നടന്ന, തിരുവനന്തപുരം എൽ ഡി സിയിലെ നമ്മുടെ ഈ അടുത്ത് കഴിഞ്ഞ തിരുവനന്തപുരം എൽ ഡി സിക്ക് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ്. നമ്മൾ ഇന്നത്തെ എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഇത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു പോയി നോക്ക്, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതെന്താണ് ക്ലിയർ ചെയ്യാൻ പറ്റി സാധിക്കും. ഒന്ന്, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന, ഭാഗം അല്ലാത്ത പ്രസ്താവന ഏത് എന്ന് നിങ്ങൾ കണ്ടെത്തുക. ഏതാണ് ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്തതാണ്? ഒന്ന് വായിച്ചു നോക്കുക. ഒന്ന്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. രണ്ട്, ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. മൂന്ന്, ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസ കീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. നാല്, ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു. ഇവിടെ ഈ ഹരിത വിപ്ലവം ഏറ്റവും ബേസിക് ആയിട്ട് പഠിക്കുന്ന ഒരാൾക്ക് പോലും അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒന്നാം പഞ്ചവത്സരമല്ല, അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണെന്ന്. ഈ ഒരു സാധനം തെറ്റാണ്, ഇത് ഇതിന്റെ ഭാഗമല്ല എന്ന് നമുക്ക് ഒറ്റയടിക്ക് മനസ്സിലാകും. അതായത് നാലെന്ന് പറയുന്നത് ഇതിന്റെ ഭാഗമല്ല. അപ്പൊ നാലെന്താണ്? നാല് ശരിയല്ല. അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇതിൽ ഏതാണെന്ന് കണ്ടെത്തിയാൽ പോരെ. നോക്കുക, എ ഓപ്ഷൻ എന്ന പ്രസ്താവനകൾ രണ്ട് മൂന്ന് നാല് ശരിയാണ്, പ്രസ്താവന ഒന്ന് ശരിയല്ല. പ്രസ്താവനകൾ ഒന്ന് മൂന്ന് നാല് ശരിയാണ്, പ്രസ്താവന രണ്ട് ശരിയല്ല. പ്രസ്താവനകൾ ഒന്ന് രണ്ട് നാല് ശരിയാണ്, പ്രസ്താവന മൂന്ന് ശരിയല്ല. പ്രസ്താവനകൾ ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്, പ്രസ്താവന നാല് ശരിയല്ല. ഇവിടെ പ്രസ്താവന നാല് ശരിയല്ല എന്ന് പറയുന്ന ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ, അത് ഡി ആണടാ. ഡി ശരിയല്ല, നാല് ശരിയല്ല. മറ്റൊന്നും നമ്മൾ നോക്കണ്ട, ഇതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇത് ശരിയായിരിക്കാം, തെറ്റായി ശരിയായിരിക്കാം, പക്ഷെ ഇത് നമുക്ക് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കണ്ട. ഈ ഒരു ഉത്തരം തെറ്റാണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് ഓപ്ഷനിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റൊന്നും ചിന്തിക്കണ്ടടാ, അത് തന്നെയാണ് ഉത്തരം. നിങ്ങൾ നോക്കുക, ഡി ആണ് ഇവിടുത്തെ ഉത്തരമായിട്ട് വരിക. പ്രസ്താവനകൾ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്, പ്രസ്താവന നാല് ശരിയല്ല. അങ്ങനെ പ്രസ്താവന നാല് ശരിയല്ല എന്ന് വരുന്ന ഒരൊറ്റ ഓപ്ഷനേ ഇതിലുള്ളൂ, അത് നാലാമത്തെ ഓപ്ഷനാണ്.
ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് എളുപ്പമല്ലേ? വളരെ എളുപ്പമല്ലേ? മൂന്നാം പഞ്ചവത്സര പദ്ധതി മുതലാണെന്ന് ഹരിത വിപ്ലവത്തിന്റെ ബേസിക് നോളജ് വേണം, അത് വേറെ കാര്യം. നമ്മൾ അങ്ങനെ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ കറക്കിക്കുത്തും ഇതുപോലുള്ള ഓപ്ഷനിൽ വന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. ഓക്കേടാ. ഇനി അടുത്തത്, ഇതാണ് പലർക്കും Current Affairs അല്ലേ നമുക്ക് കിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു സംഗതി. നോക്കുക, ഗോതമ്പ്, നെല്ല്, ചോളം, പയർ, അതായത് പയർ വർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന നാല് ഭക്ഷ്യവിളകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഇവയുടെ ഉത്പാദനത്തിന്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. അതായത് ഇതിന്റെ ഉൽപാദനത്തിന്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം. ഉൽപാദന തോത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് രണ്ടാം സ്ഥാനത്തുള്ളത്, മൂന്നാം സ്ഥാനത്തുള്ളത്, നാലാം സ്ഥാനത്തത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെയാണ് അതിന്റെ തോത് കണ്ടെത്തേണ്ടത്. നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു സാധനം വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ കൺഫ്യൂഷൻ ആകുന്നത്. അങ്ങനെ ആയിരിക്കാം. നിങ്ങൾ ചിന്തിക്കുക, ഗോതമ്പും നെല്ലും ചോളവുമാണ് തന്നിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് ഇവിടെ എ ഗോതമ്പ്, രണ്ട് ബി നെല്ല്, മൂന്ന് സി ചോളം, നാല് ഡി പയറുവർഗ്ഗങ്ങളാണ്. ഇതിൽ ഏതാണെന്നാണ്. ഇതിൽ നമുക്ക് ഓപ്ഷൻ എ നോക്ക, പിന്നെ ഒന്ന് നോക്കുക, ഒന്ന് എയും ബിയും മാത്രമാണ് തന്നിരിക്കുന്നത്, എയും ബിയും മാത്രമാണ്. അപ്പൊ ഒന്നുകിൽ ഗോതമ്പായിരിക്കും അല്ലെങ്കിൽ നെല്ലായിരിക്കും എന്നറിയാം. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് നെല്ലാണെന്നും രണ്ടാം സ്ഥാനത്താണ് ഗോതമ്പ്. നെല്ലിന്റെ ഉൽപാദനം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഗോതമ്പാണെന്നും നമ്മൾ ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണ്, നമ്മൾ പാഠപുസ്തകത്തിൽ അടക്കമുള്ള കാര്യമാണ്. അപ്പോ നെല്ലിട ആദ്യം വരും. നെല്ല് ആദ്യം വരുന്ന ഓപ്ഷൻ ഏതൊക്കെയാണ്? ബിയും സിയുമാണുള്ളത്. ബിയും സിയും. നെല്ല് ആദ്യം വരുന്ന ഓപ്ഷൻ ബിയും സിയുമാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ബാക്കി എന്താണ്? ഇത് രണ്ടും നമുക്കങ്ങ് വെട്ടിക്കളയടാ, വേണ്ട, ഇത് നമുക്ക് ആവശ്യമില്ലടാ, നമുക്കിത് ആവശ്യമില്ല, അത് കളഞ്ഞ്. പിന്നെ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. നെല്ല് ഗോതമ്പ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ചോളമാണ്. ചോളം പയർ വർഗ്ഗങ്ങൾക്കൊന്നും അത്രത്തോളം പ്രാധാന്യം നമ്മൾ അവിടെ എവിടെയും കാണുന്നില്ല. അതുകൊണ്ട് മൂന്നാമത് ചോളമാണ്. ചോളം മൂന്ന് ചോളമാണ്. ഇത് രണ്ടിന്റെ കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തലതിരിച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബാക്കി ഇത് കറക്റ്റ് ഓർഡർ ആണ്. അങ്ങനെയാണെങ്കിൽ മൂന്ന് സി വരും. മൂന്ന് സി വരുന്ന ഓപ്ഷൻ ബി ആണ്, ബി ആണ്. നമ്മുടെ ഉത്തരം ബി ആണ് കേട്ടോ. നെല്ലും ഗോതമ്പും, ആ ഗോ നെല്ലാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബിയും സിയും എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനിൽ എത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അതിൽ നെല്ലും ഗോതമ്പും കണ്ടെത്തിയ മൂന്നാമത് മെയ്സ് അല്ലെങ്കിൽ ചോളമാണ് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കണം. നമുക്കത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ പോലും ആ ഒരു വായിച്ചു നോക്കിയ ഒരാൾക്കത് അറിയാൻ വേണ്ടി സാധിക്കും. പിന്നീടാണ് പയറ് വർഗ്ഗങ്ങൾ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓപ്ഷൻ ബി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാടാ. അതാണ്. ഇനി അടുത്തത് കണ്ടോ, എളുപ്പമല്ലേ? ഇനി അടുത്തത്, ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണനയനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏത്? അതായത് ഇന്ത്യയുടെ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങളാണ് താഴെയുള്ളത്. ഇത് ഇവയുടെ കാലഗണനയനുസരിച്ചുള്ള ശരിയായ ക്രമം. ഒന്ന്, ബാങ്ക് ദേശസാൽക്കരണം, ആസൂത്രണ കമ്മീഷൻ രൂപീകരണം, അഞ്ഞൂറ് ആയിരം നോട്ടുകളുടെ നിരോധനം, ഭൂപരിഷ്കരണം. ഇതൊക്കെ കാണുമ്പോൾ ഇതിന്റെയൊക്കെ വർഷത്തിലേക്ക് നമ്മളിങ്ങനെ പോകും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, അമ്പത്തൊന്ന്, അറുപത്തൊമ്പത് എഴുപത്തിനാല്, ആ സംഭവം ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചു പോകും. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ ഇതിൽ നോക്കുക, ഈ നാല് ഓപ്ഷൻ എടുത്ത് നോക്കുക. ഇതിൽ നമുക്കറിയാം ഏറ്റവും അവസാനം നടന്നത് അഞ്ഞൂറ് ആയിരം നോട്ടുകളുടെ നിരോധനമാണ് ഏറ്റവും അവസാനം. കാരണം ഇതൊക്കെ അതിന് മുന്നെയാണ്, ഇതൊക്കെ അതിന് മുന്നെയാണ്. ആയിരം അഞ്ഞൂറ് നോട്ടുകളുടെ നിരോധനമാണ് എന്താണ് ഏറ്റവും അവസാനം. കാരണം ഭൂപരിഷ്കരണത്തിനേക്കാൾ മുന്നാണ് ആസൂത്രണ കമ്മീഷനും. അങ്ങനെ മൂന്ന് വരുന്ന ഏതൊക്കെയാണുള്ളത് നമുക്കറിയാം. ആസൂത്രണ കമ്മീഷൻ, നാല് ഭൂപരിഷ് ഭൂപരിഷ്കരണം ഒരിക്കലും ഇതിന് മുമ്പിലായിരിക്കില്ല, അത് കളയാൻ വേണ്ടി സാധിക്കും. ഇതും അങ്ങനെ നമുക്ക് കളയാൻ വേണ്ടി സാധിക്കും, ഇതും അങ്ങനെ തന്നെ കളയാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ ഏറ്റവും ഇതായിട്ട് വരുന്നത് മൂന്നാണ്. മൂന്ന് ഏറ്റവും ലാസ്റ്റ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തും. ഏറ്റവും ആദ്യം ആസൂത്രണ കമ്മീഷൻ, പിന്നീട് ഭൂപരിഷ്കരണം, ബാങ്ക് ദേശസാൽക്കരണം, ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്ന ഡി എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതായത് ഇത് നോക്കിയാൽ മതി, ഏറ്റവും അവസാനം ഏതാണ് നോട്ട് നിരോധനമാണെന്ന് പറഞ്ഞാൽ മൂന്ന് ഏറ്റവും അവസാനം വരുന്ന ഒരൊറ്റ ഓപ്ഷനേ നമുക്ക് ഇതിലുള്ളൂ. അത് നിങ്ങൾ കണ്ടെത്തുക, ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് ഡി ആണ്. ഡി. ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഒന്നും വേണ്ട, ചിന്തിച്ച് രണ്ട് സെക്കൻഡ് സമയം മതി നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ. ഈ ചോദ്യം ഇങ്ങനെയുള്ളത് കണ്ടിട്ട് പേടിച്ചു പോകരുത്, ഉത്തരത്തിലേക്ക് എത്താൻ വളരെ എളുപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത് നോക്കിക്കോ, നിങ്ങൾ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പ്രസ്താവന ഒന്ന്, സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. സാമ്പത്തിക വളർച്ച. രണ്ട്, രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. ഇത് രണ്ടും നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇതിന്റെ ഓപ്ഷൻ എങ്ങനെയാണ്? പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്. രണ്ട് പ്രസ്താ ഒന്ന് പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമാണ്. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്. പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമല്ല. പ്രസ്താവന രണ്ട് ശരിയാണ്, ഒന്ന് ശരിയല്ല. പ്രസ്താവന ഒന്ന് ശരിയാണ്, രണ്ട് ശരിയല്ല. ഇവിടെ നിങ്ങൾ നോക്കുക, പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സാമ്പത്തിക വളർച്ച കൈവരിക്കുക തന്നെയായിരുന്നു. ഒന്നാമത്തെ വളരെ ശരിയാണ്. സാമ്പത്തിക വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്. ഏറ്റവും അടിസ്ഥാനപരമായി പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളാണ് ഇതുവരെ ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികൾ. അതും ആ പോയ പന്ത്രണ്ട് എന്ന് പറയുന്നതും ശരിയാണ്, ശരിയാണ്. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ ഇവിടെ എടുത്തു നോക്ക്. പദ്ധതികൾ മുഴുവൻ വന്നിരിക്കുന്ന ഈ ഒരു സമയത്താണ്. പഞ്ചവത്സര പദ്ധതി, ഗരീബ് ഹടാവോ, പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി റോസ്ഗർ യോജന എല്ലാം അടക്കമുള്ള മുഴുവൻ പദ്ധതികൾ പദ്ധതികൾ വന്നിരിക്കുന്നത് എവിടെയാണ്? പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. അപ്പൊ ഇത് ശരിയല്ലേ? ഇത് രണ്ടും ശരിയാടാ. ഇത് രണ്ടും ശരിയാണെന്ന് നമുക്കിത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്കൊരു അടിസ്ഥാനപരമായ ഒരു നോളജ് വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ വരുമ്പോൾ പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണെന്ന് പറയുന്നതിലേക്ക് എത്തും. ഇത് രണ്ടും നമുക്ക് എന്താണ് കളയാം. പിന്നെ ഇവിടെ പറയുന്നുണ്ട് പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമാണ്. ശരിയാണ്. പ്രസ്താവന രണ്ടെന്ന് ഒന്നിന് ഒന്ന് നമ്മൾ പറഞ്ഞു സാമ്പത്തിക വളർച്ച കൈവരിക്കുകയാണ് ലക്ഷ്യം, അതിന്റെ വിശദീകരണമാണ്. അങ്ങനെയുള്ള അതിനു വേണ്ടിയിട്ടുള്ള അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളോട് നടപ്പിലാക്കി. ശരിയല്ലേ? അപ്പൊ അതാണ് ഇവിടെ നമുക്ക് ഉത്തരമായിട്ട് വരുന്നത്. ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്. പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്. എത്ര എളുപ്പം നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ചോദ്യത്തെ പഠിച്ചു പോയാൽ നമുക്ക് ഉത്തരങ്ങളിലേക്ക് എത്താൻ വേണ്ടി. ഉത്തരം നിങ്ങൾക്ക് അറിയണമെന്നില്ല, പക്ഷെ ഈ ചോദ്യം നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്ത നോക്കടാ, നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക. സംരംഭം അടൽ ഇന്നൊവേഷൻ മിഷൻ, മെഥനോൾ സമ്പദ്ഘടന, സഹകരണ ഫെഡറലിസം, ശൂന്യ ക്യാമ്പയിൻ. ലക്ഷ്യം ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായുമലിനീകരണം കുറയ്ക്കുക, സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക, എണ്ണ ഇറക്കുമതി ബിൽ ചെലവ് കുറയ്ക്കുക, സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് പലരും ഇത് കിട്ടില്ല, എനിക്കറിയില്ല, ഒന്നും അറിയില്ല, കാരണം നീതി ആയോഗിന്റെ സംരംഭങ്ങളോ അവരുടെ ലക്ഷ്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നവർ ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് സൂക്ഷിച്ചു നോക്ക്. എന്താണ് മെഥനോൾ എന്ന് പറയുന്നത്? നമുക്ക് പെട്രോൾ ഡീസൽ പോലെ മെഥനോളിനെ അങ്ങനെ സങ്കല്പിച്ചൂടെ? മെഥനോൾ എന്ന് പറയുന്നത് എന്താണ് നമുക്കറിയാലോ. ആ മെഥനോൾ സംഘടന എന്ന് പറയുമ്പോൾ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെടുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ അത് മെഥനോളുമായിട്ട് നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് വിടറാ ചെയ്യാം. മെഥനോളുമായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എണ്ണ ഇറക്കുമതി, അത് ഇവിടെ കിട്ടും. പിന്നെ സഹകരണ ഫെഡറലിസം, നമ്മുടെ സഹകരണ ഫെഡറലിസം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഒറ്റ കേന്ദ്രവും ബാക്കി സംസ്ഥാനങ്ങളുമായിട്ട് വരുന്ന ഇതല്ലേ ഫെഡറലിസം. അതായത് ഫെഡറൽ സ്റ്റേറ്റ് രാജ്യമാണ് നമ്മൾ പറയാറില്ലേ, നമ്മൾ ക്വാസി ഫെഡറൽ. അപ്പൊ സംസ്ഥാനങ്ങളുമായി ബന്ധമുണ്ട്. അപ്പൊ സഹകരണ ഫെഡറലിസം എന്ന് പറയുമ്പോൾ സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് എത്തിക്കൂടെ? മറ്റേത് രണ്ടും നമുക്ക് അറിയണ്ട, ഇത് രണ്ടും നമുക്ക് ഇങ്ങനെ എടുത്തൂടെടാ. സഹകരണ ഫെഡറലിസം എന്ന് പറയുമ്പോൾ സംസ്ഥാനങ്ങളുമായിട്ടാണ് ബന്ധം എന്ന രീതിയിലേക്ക് നമുക്ക് ഫെഡറൽ സ്റ്റേറ്റ് എന്ന രീതിയിലേക്കുള്ള ഒരു കൺസെപ്റ്റ് അവിടെ കൊണ്ടുവരാം. അങ്ങനെ ഇത് രണ്ടും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഓപ്ഷനിലേക്ക് വാടാ, ഓപ്ഷനിലേക്ക് വാ. രണ്ട് സി വരുന്ന ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. രണ്ട് സി വരുന്ന മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് കളയാം. പിന്നെ മൂന്ന് ഡി വരുന്ന എത്ര ഓപ്ഷൻ ഉണ്ട്? മൂന്ന് ഡി വരുന്ന ഓരോ ഓപ്ഷൻ ആടാ ഉള്ളത്. അപ്പൊ ഇത് കളയാം, ഇത് കളയാം. നമുക്ക് ഉത്തരം സി എന്ന് പറയുന്നതിലേക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ വേണ്ടി സാധിക്കും. മൂന്ന് ഡി വരുന്ന ഒരു ഓപ്ഷൻ ആണുള്ളത്. ഓക്കെ, അപ്പൊ നാലെന്താണ്? നാല് എയും ഒന്ന് ബിയുമാണ്. ഓക്കെ, ഇന്നോവേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റണം. ഇന്നോവേഷൻ എന്ന് വെച്ചാൽ എന്താണ്? പുതിയ സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവയ്ക്കാണ് ഇന്നോവേഷനുമായി ബന്ധപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ ചിന്തിച്ചാൽ ഒന്ന് ബി ആണെന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ ആണുള്ളത്. ഒന്ന് ബി എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ, അതിൽ മൂന്ന് എ എന്ന് പറയുന്ന ഓപ്ഷൻ ആണുള്ളത്. അത് തെറ്റാണ്, അത് നമുക്കിവിടെ കിട്ടും. അപ്പൊ എന്താണ് നമുക്ക് ഉത്തരം സി എന്ന് പറയുന്നതിലേക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ വേണ്ടി സാധിക്കും.
നിങ്ങളിത് ജസ്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു പോയാൽ മതി. ഇവിടെ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇപ്പൊ തന്നെ ഇത്രയും ഉത്തരങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയ പലതും ഇതിലുണ്ടാവും. നിങ്ങൾക്ക് ഉത്തരം കിട്ടിയാ ഇങ്ങനെ ചിന്തിച്ചു പോവുക. അടുത്തത്, ഞാൻ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറയുന്നവരോട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ഉത്തരം കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ശരിയായ പ്രസ്താവനകളാണ് കണ്ടെത്തേണ്ടത്. ഒന്ന്, സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ചു, വിദേശ സഹായം പരമാവധി കുറയ്ക്കുക. രണ്ട്, ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ചു, ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക. മൂന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക. നാല്, ഇറക്കുമതി പരമാവധി കുറച്ച് തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക. ഇങ്ങനെയാണ് നാല് ഇത് തന്നിട്ടുള്ളത്, പ്രസ്താവനകൾ തന്നിട്ടുള്ളത്. അതിന്റെ ഓപ്ഷൻ ഒന്ന് രണ്ട് ശരിയാണ്, പ്രസ്താവനകൾ മൂന്ന് നാല് ശരിയല്ല. ഇത് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അതിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇവിടെ നോക്കുക, ഒരു എന്താണ് സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത്? ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്നത് പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചു കാണും അല്ലെ? ആ അതിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യ സ്വകാര്യവൽക്കരിക്കണം, സ്വകാര്യവൽക്കരണം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ ഇതുണ്ടെന്ന് നമുക്കങ്ങ് ഒറ്റയടിക്ക് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണെങ്കിൽ അത് ശരിയാണടാ, അത് ശരിയാണ്. മൂന്ന് ശരിയായ എത്ര പ്രസ്താവനകളുണ്ട്? മൂന്ന് ശരിയായ ഒന്നും രണ്ട് പ്രസ്താവനകൾ. അപ്പൊ ആദ്യത്തെ പ്രസ്താവനയും ഈ എയും സിയും നമുക്കങ്ങ് കളയാം. കാരണം ശരിയായ രണ്ട് പ്രസ്താവനകളാണ്. ഇതിൽ ഒന്നും മൂന്നും ശരി, രണ്ടും മൂന്നും ശരി എന്ന് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രസ്താവന എടുത്തു നോക്കാം നമുക്ക്, ശരിയാണോ? സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ചു, വിദേശ സഹായം പരമാവധി കുറയ്ക്കുക. എടാ ഇത് തെറ്റല്ലേടാ, തെറ്റല്ലേ? കാരണം ആഗോളവൽക്കരണമാണ്, നമുക്ക് മറ്റ് പല രാജ്യങ്ങളുടെയും പല സഹായങ്ങൾ നമുക്ക് വേണം, അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അങ്ങനെ എന്താണ് അപ്പൊ വിദേശ സഹായം പരമാവധി കുറയ്ക്കുകയല്ല, കൂട്ടുകയാണ് ചെയ്യുക. അതവിടെ തെറ്റല്ലേ? അപ്പൊ ഒന്ന് തെറ്റാണെന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ് ഉത്തരമെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ വേണ്ടി സാധിക്കും. രണ്ട് ശരിയാണടാ. രണ്ട് നോക്കുക, ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ചു, ഉദാരവൽക്കരണം എന്ന സംഭവമുണ്ട്, ആഗോള കമ്പോളവുമായി സംയോജിപ്പിച്ചു, ഇത് ഇതിവിടെ ശരിയാണ്. അപ്പൊ രണ്ടും മൂന്നും ശരിയാണ്. പിന്നെ ഇറക്കുമതി പരമാവധി കുറച്ചു, തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക, അല്ലടാ ഇറക്കുമതി കൂട്ടുകയാണ് ചെയ്തത്. വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ പല രീതിയിലുള്ള ഇറക്കുമതികൾ നമ്മൾ പിന്നെ നടത്തിയിട്ടുണ്ട്. അത് ആ പാഠ അത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഇറക്കുമതികൾ നമ്മൾ അതിൽ പറയുന്നുണ്ട്. ഇറക്കുമതി പരമാവധി ഇറക്കുമതികൾ കൂട്ടിയും പല വ്യവസായ സ്ഥാപനങ്ങൾക്ക് വേണ്ട അസംസ്കൃത വസ്തുക്കൾ നമ്മൾ എന്താണ് ഇവിടത്തേക്ക് കൊണ്ടുവന്നു. അതെന്താണ് അത് ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് എന്താണ്, ഇത് തെറ്റാണെന്നുള്ള പോയിന്റ്. അപ്പൊ ഒന്നും മൂന്നും സോറി ഒന്നും നാലും തെറ്റും രണ്ടും മൂന്നും ശരിയാണ്. അപ്പൊ രണ്ടും മൂന്നും ശരിയും പ്രസ്താവനകൾ ഒന്നും നാലും ശരിയല്ല. ഇത് ഈ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. നിങ്ങൾ വെറുതെ ഒന്ന് ഒന്നോ രണ്ടോ തവണയൊക്കെ പാഠപുസ്തകങ്ങളോ ഈ പറയുന്ന ഏരിയയൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വളരെ എളുപ്പത്തിൽ പോവുകയും ചെയ്യാം. ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഒരു മാർക്ക് എന്ന് പറയുമ്പോൾ ഇത് തെറ്റിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ തെറ്റിക്കുന്ന ആളുകളെക്കാൾ ഒരു നൂറ് പേരെയോ അല്ലെങ്കിൽ അമ്പത് പേരുടെയോ മുന്നിൽ നിങ്ങൾ എന്താണ് കയറി വരുവാടാ, നിങ്ങൾ കയറി വരും.
ഇപ്പൊ ഈ ഉത്തരങ്ങളൊക്കെ നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ ഉത്തരങ്ങളൊക്കെ നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെന്നാണ് നിങ്ങളുടെ സ്കോറങ്ങ് കയറിയടാ. നിങ്ങൾക്ക് അഞ്ചോ ആറോ മാർക്ക് ഇവിടെ കയറുക എന്ന് പറയുമ്പോൾ വലിയ കാര്യമാണ്. ആ അഞ്ചും ആറ് മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നല്ല ടോപ്പ്, ബാക്കി എല്ലാ ഉത്തരങ്ങളും നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അത്യാവശ്യം ടോപ്പ് ലെവലിലേക്ക് നിങ്ങൾ എത്തുള്ളൂ. അങ്ങനെയാണ്. ഓക്കെ, ഇത്രയും വളരെ എളുപ്പത്തിൽ കണ്ടാ ഓക്കെ അല്ലേ? ഇത് ഇത്ര ഇത്രയും സിമ്പിൾ ആയിട്ട് നമുക്ക് ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഒരു തരത്തിലുള്ള ടെൻഷനും പരീക്ഷയ്ക്ക് പോകുമ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, ഇത്രത്തോളം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനുകൾ വന്നിട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നവരോട് എടാ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് കിട്ടാവുന്ന ചോദ്യങ്ങളാണ്. ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ചിന്തിച്ചാൽ, മറ്റേതൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ചോദ്യം നാല് ഓപ്ഷനിൽ ഒരു ഉത്തരം, അത് നമുക്ക് കുറച്ചുകൂടി നമ്മൾ പഠിച്ചെങ്കിൽ നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കൂ. എന്നാൽ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയല്ല, നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്നോ രണ്ടോ അറിയാമെങ്കിൽ നമുക്ക് ഓപ്ഷനിൽ നോക്കിയാൽ ഒരു തൊണ്ണൂറ് ശതമാനം ചോദ്യവും നമുക്ക് അവിടെ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ മറ്റൊന്നും അറിയില്ലെങ്കിലും ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതാ ഇങ്ങനെയാണ് നമ്മൾ ക്ലിയർ ആക്കേണ്ടത്. ഇങ്ങനെ പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ പഠിച്ചു നോക്കി ഈ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്റ്റേറ്റ്മെന്റിനെ പേടിയില്ലാതെ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരൊറ്റ പ്രശ്നമാണ് ഈ സ്റ്റേറ്റ്മെന്റിനുള്ളത്, സമയത്തിന്റെ പ്രശ്നം. ഇപ്പൊ നമുക്ക് ഒന്നേ കാല് എന്നുള്ളത് ഒന്നര ആക്കിയിട്ടുണ്ട്. എന്നാൽ പോലും സ്റ്റേറ്റ്മെന്റ് കുറച്ചുകൂടി സ്പീഡിൽ നമ്മൾ വായിച്ച് ശീലിക്കണം. ഓക്കെ, ഏറ്റവും പ്രധാനം അതാണ്, കുറച്ചുകൂടി സ്പീഡായിട്ട് നമ്മൾ വായിച്ച് ശീലിക്കുക. നല്ല രീതിയിൽ ആക്യുറേറ്റ് ആയിട്ട് അതുമായി പൊരുത്തപ്പെട്ട് പോവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചാൽ വളരെ ഈസി ആയിട്ട് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവും, ഉറപ്പാണ്. റാങ്ക് ലിസ്റ്റിൽ നമുക്ക് ഇടം നേടാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലിഗ്രാം ചാനൽ, പ്രൈവറ്റ് ആയിട്ട് ടെലിഗ്രാം ചാനലാണ്, അതുവഴി കൊടുക്കുന്നുണ്ട്. അതൊരു പെയ്ഡ് ക്ലാസ് ആണ്. ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. പുതിയൊരു ക്രാഷ് ബാച്ച് കൂടെ നമ്മൾ ഉടൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആ ക്രാഷ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള രീതിയിലാണ് ക്ലാസ്സുകൾ. പ്രീവിയസ് ആയിട്ടുള്ള ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ കവർ ചെയ്ത് പോകും. അതിന്റെ എക്സ്പ്ലനേഷൻ നമ്മൾ കവർ ചെയ്യും. അത് തന്നെ പഠിക്കുമ്പോൾ നമ്മൾ പരീക്ഷ പാസ്സാവും, പ്രിലിംസ് പാസ്സാവും. പിന്നെ ബാക്കിയുള്ള പോയിന്റുകളൊക്കെ എസ് സി ആർ ടി ഉൾപ്പെടെ നമ്മൾ പഠിച്ച് പോകും. അങ്ങനെ അത് ആ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എസ് സി ആർ ടിയുടെ സ്പെഷ്യൽ ബാച്ചുകളൊക്കെയാണ് അതിൽ വരുന്നത്. നിങ്ങൾക്ക് ആ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരു വിശദാംശങ്ങൾ നമ്മൾ അത് പിന്നാലെ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. എപ്പോഴാണ് ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ഇതിന് പിന്നാലെ ഇതുവഴി അറിയിക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു കാര്യം ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ ആണെങ്കിൽ ഒന്ന് കറക്റ്റൊക്കെ ലൈക്ക് ചെയ്യാൻ നോക്ക്. അതുപോലെ കമന്റും ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ഈസിയായി ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് കൂടി ചെയ്തേക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇമ്പോർട്ടൻ്റ് ആടാ, ഒരു അമ്പത് കെ ഒക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഒന്ന് കട്ടക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, അവർ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.